S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പെൺകുട്ടികൾക്ക് അശ്ലീല വീഡിയോ ക്ലിപ്പുകൾ അയച്ച് ഭീഷണിപ്പെടുത്തിയ പ്രതി അറസ്റ്റിൽ. വിദ്യാർത്ഥിനിക്ക് വാട്സ്ആപ്പ് വഴി അശ്ലീല വീഡിയോകളും മെസ്സേജുകളും അയച്ച് ഭീഷണിപ്പെടുത്തിയ കേസിൽ തൃശൂർ സ്വദേശിയായ ഇരുപത്തിയൊൻപതുകാരൻ സംഗീത് കുമാറിനെ കോഴിക്കോട് സൈബർ ക്രൈം പോലീസ് അറസ്റ്റ് ചെയ്തു. ഫേസ്ബുക്കിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ച് പെൺകുട്ടികളെ മാത്രം കേന്ദ്രീകരിച്ച് കോളേജിലെ സീനിയർ വിദ്യാർത്ഥിയാണെന്ന വ്യാജേന മെസ്സേജുകൾ അയച്ച് സുഹൃത്താവുകയും ഗ്രൂപ്പുകൾ നിർമ്മിച്ചും പിന്നീട് നേരിട്ടും വാട്സ്ആപ്പ് വഴി ലൈംഗിക ദൃശ്യങ്ങളടങ്ങിയ വീഡിയോകളും ഫോട്ടോകളും ലൈംഗിക പരാമർശങ്ങളോടുകൂടിയ മെസ്സേജുകളും ഇയാൾ അയച്ചിരുന്നു. ഇയാളുടെ കയ്യിൽ നിന്ന് കൃത്യത്തിനുപയോഗിച്ച മൊബൈൽ ഫോണും സിം കാർഡും കണ്ടെടുത്തു. പ്രതിക്കെതിരെ കൊല്ലം ജില്ലാ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിലും തൃശൂർ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലും രജിസ്റ്റർ ചെയ്ത കേസുകളടക്കം സമാനമായ നിരവധി പരാതികൾ ഉള്ളതായി അന്വേഷണത്തിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്. Cyber crime police assistant commissioner G ബാലചന്ദ്രന്റെ നിർദ്ദേശപ്രകാരം കോഴിക്കോട് സിറ്റി സൈബർ സെല്ലിൽ നിന്നും ഫോൺ നമ്പറുകളുടെ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് തൃശൂരിലെ വടക്കാഞ്ചേരിയിലും മറ്റും അന്വേഷണം നടത്തിയാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിലെ sub inspector Vinod Kumar, senior civil police officer Febin, C P ഒമാരായ ഷമാന അഹമ്മദ്, ബിജു V, Mujeeb Rahman എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. കോഴിക്കോട് സി ജെ എം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur.